തയ്യാറാ ഇന്ന് നാം തയ്യാറാക്കാൻ പോകുന്നത് ചീര ഉപ്പേരി. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് അല്പം കടുകിടുക. നന്നായി കടുക് മൊരിഞ്ഞ ശേഷം, കടുകിപ്പം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതിലോട്ട് നാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ച ചീര നന്നായി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ പാചകം ചെയ്യുമ്പോഴില്ലേ, ഈ മൺപാത്രം ഉപയോഗിച്ചാൽ, ചട്ടി ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നമ്മൾ എന്ത് പാചകം ചെയ്താലും വല്ലാത്തൊരു ടേസ്റ്റാണല്ലേ. കാരണം എന്താണ്, ഹെൽത്തിയുമാണ്. നമുക്കറിയാം, ഒത്തിരി രോഗങ്ങൾ നമ്മൾ ഇപ്പം മഴക്കാലമായിട്ട് ഒത്തിരി രോഗവുമായിട്ട് എല്ലാവരുടെയും പനി പലതുമായിട്ടിരിക്കുകയാണല്ലേ. അപ്പോൾ എന്താണ്, നമ്മൾ അതിൻ്റെ പല ഇഷ്യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. അപ്പം നമ്മളെന്ത് ചെയ്യുക, കഴിക്കുന്ന ഫുഡ് ഹെൽത്തി ആയിട്ടുള്ളത് കഴിക്കുക, അത് നല്ല വൃത്തിയിൽ കഴുകുക. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ അലുമിനിയമൊക്കെ ഒഴിവാക്കി ഇതേപോലെ കലത്തിലൊക്കെ പാചകം ചെയ്താൽ എന്താണ്, അത് നമ്മുടെ ശരീരത്തിനും നല്ലതാണ്, ടേസ്റ്റും കൂടും. അപ്പോൾ കുറച്ചും കൂടി എന്താണ്, ഇത് വെച്ചാലും അത്ര പെട്ടെന്നൊന്നും കേടാവില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ചീര നന്നായിട്ട് എന്താണ് വ വരണ്ട് വന്നിട്ടുണ്ട് അല്ലേ. ഇനി ഇതിലോട്ട് നമ്മളെന്ത് ചെയ്യുക, അല്പം തേങ്ങയും പച്ചമുളകും അതിലിത്തിരി വെളുത്തു സോറി ചെറിയുള്ളിയും ചേർത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് പൊരി പൊടിച്ച മുളക് പൊടി അതും അതിലോട്ട് ആഡ് ചെയ്യുക. എൻ്റെ നമ്മുടെ കാന്താരി മുളകുണ്ടെങ്കിൽ അതാട്ടോ ഏറ്റവും ബെസ്റ്റ്. വാ, എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഇലക്കറികളൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ എന്താണ്, അധികം വേവാൻ നിൽക്കരുത്, ഒരു ഹാഫ് വേവ്. അതിൽ നമ്മളെന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ഉപ്പേരി ഉണ്ടാക്കി കഴിച്ചാലേ നല്ല ടേസ്റ്റായിരിക്കും. അത് മാത്രമല്ല ഹെൽത്ത് ഹെൽത്തിനും നല്ലതാണ്. അപ്പോൾ നമ്മുടെ ചീര ഉപ്പേരി റെഡി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതിനുശേഷം മതി കമൻറ്റും കാര്യങ്ങളൊക്കെ. Okay, bye, thank you.